പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
നിങ്ങൾക്കേവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. മുഴുവൻ കാണണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം. അമ്മോ, വിളക്ക് വെക്കണ്ടേ?
ആ അമ്മ. ആ വെക്കാം.
സമയം ഇരുട്ടാകാനായി.
ആ ഇപ്പൊ വെക്കാം.
ആ വിളക്ക് വെക്കണം. ഇപ്പൊ അച്ഛൻ വരാനായി. അച്ഛന് കുളിക്കാൻ വെള്ളം വെക്കണം.
വെള്ളം വെച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ടല്ലോ.
വെച്ചിട്ടുണ്ടോ?
ഓ, വെള്ളം വെച്ചിട്ടുണ്ട്.
ആ, വന്നിട്ട് കുളിക്കാൻ കൊടുക്കാൻ പോയിട്ടുണ്ട്.
ആ
ഇന്ന് പണിക്ക് ഇന്നലെയൊക്കെ നല്ല രീതിക്ക് ഇരുന്നു, ഇന്ന് പോയിട്ടുണ്ട്.
ആ ആ ഇനിയൊന്നും കുഴപ്പമുണ്ടാവില്ല.
ഇനിയിപ്പോ ഒന്ന് എന്തായിട്ട് വരുമോ അറിയില്ല, ദൈവം തന്നെ കണ്ടു.
ആ ആ കുഴപ്പമുണ്ടാവില്ല വിചാരിക്കുന്നു.
നമ്മ വിചാരിക്കുന്നു കുഴപ്പമില്ലാന്ന്.
ആ
ഏ വന്നാ അറിയാ എന്താ അവസ്ഥ എന്ന്.
ആ
അല്ലേ, വരാനായല്ലോ, സമയമായല്ലോ.
ആ അത് അച്ഛൻ വന്നല്ലോ.
എന്താ വന്നല്ലോ അച്ഛൻ.
ആ രത്ന, എന്നാ ഇത് പിള്ളേർക്കേ ഇത് വാങ്ങിച്ചത്, മറ്റേ തിന്നാൻ വാങ്ങിച്ചത്.
ഓ, ഇതെന്താ ഇത്? ഇതെന്താ ഇത്? ഏ ഓ, ഇന്ന് എന്ത് ബുദ്ധി തോന്നി? നല്ല ബുദ്ധി തോന്നിയിരിക്കുന്നു.
കുട്ടികൾ മോഹന മാഷ് പറഞ്ഞില്ലേ, മോഹന മാഷ് പറഞ്ഞില്ലേ, ആ ആ കടയിൽ തന്നെ.
മോഹന മാഷ് പറഞ്ഞു തന്നെ.
ഉം ചോദിച്ചപ്പോ ഉണ്ണിൻ്റെയൊക്കെ ചങ്ങാതിമാരാണെന്ന് പറഞ്ഞു.
ആ
ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നേ അച്ഛൻ.
ആ പറഞ്ഞു, മോഹന മാഷ് പറഞ്ഞു.
ആ
പറഞ്ഞിട്ട് ഇന്ന പോലെ പണി ഏൽപ്പിച്ചിട്ടുണ്ട് ഏ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
എന്നിട്ട് എൻ്റെ അടുത്തെന്ന് പറഞ്ഞോ, മക്കളൊക്കെ എൻ്റെ കൂടെ പഠിച്ചാണ്, ഞങ്ങൾ കൂട്ടുകാരാണെന്നൊക്കെ പറഞ്ഞു.
ആ അയാൾ പറഞ്ഞത് നല്ല പോലെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ ഇത്തിരി ഒരു സമാധാനം കിട്ടി.
വടക്കഞ്ചേരിക്കാരാണ്. ആര്?
ആ
കുട്ടി രതീഷ്, പൂജാ സ്റ്റോർ നടത്തലല്ലേ അവര്.
ആ
അച്ഛാ നിങ്ങളൊരു കാര്യം ചെയ്യും, മകനൊക്കെ മക്കളൊക്കെ ഞങ്ങൾ പരിചയമുള്ളവരാണ്, ഈ കടയിൽ നിന്നോളി, നിങ്ങൾക്ക് അത്രയും ഞാൻ ഉപകാരം ചെയ്തു തരാം.
ആ ആ
ഇനി
ഞാനിവിടെ പേടിച്ചിട്ട് ഇരുന്നാണ്. ഇന്ന് പോയിട്ടുണ്ട്, ഇനി എന്ത് ചെയ്തിട്ട് വരുവോ എന്തോ പറഞ്ഞിട്ട് ഇരുന്നാണ് തന്നെ.
ഇതാ താക്കോലും എൻ്റെ കയ്യിൽ തന്നു. നാളെ രാവിലെ കിട്ടുന്നറിയാണ് അവിടെ വടക്കഞ്ചേരി വെച്ചിട്ട്.
ആ ആ ഓ ആ
ഇനി നിങ്ങളെ തന്നെ താക്കോല് എന്ന് പറഞ്ഞു വരുമ്പോൾ വണ്ടിക്കാശ് ഒരു അമ്പത് റുപ്യ തന്നു, ഇത് അഞ്ഞൂറ് റുപ്യ കൂലി നിന്നു.
ഓ എന്തായാലും മോഹന മാഷ പറഞ്ഞ്.
ഓ എന്നത് വെക്കി. ഇനിയിപ്പോ എന്ത് പറഞ്ഞറിയോ, എന്ത് പറഞ്ഞറിയോ, ഇനിയിപ്പോ ഇന്നിപ്പോ നേരത്തെ വന്നില്ലേ, ഇനി നാളെ മുതൽ തൊട്ട് ഒരു ആറര ഏഴ് മണിക്ക് കടയടച്ചാൽ മതി.
ആ ആ ആ ഓ നേരത്തെ പോയി.
ഇന്ന് കിട്ടുന്നറിയുന്നുണ്ട് കുട്ടി നേരത്തെ പോയി. രതീഷേ ഇവർക്കൊക്കെ അറിയും, പിള്ളേർക്കൊക്കെ അറിയും, ആ അറിയും, ഇവർക്കൊക്കെ അറിയും.
ആ മനസ്സിലായി, അറിയാം ഉണ്ണിയ കൂട്ടുകാരന്മാര്. ആ ആ
അപ്പൊ എന്നെ അവർക്കറിയും, ഞാൻ അവരിനെ അറിയില്ല എന്ന് മാത്രം.
ആ ആ
അപ്പൊ ഇനി കട നിങ്ങളുടെ പേരിലാണ്, നിങ്ങൾ നോക്കി ഡിസൈൻ നടത്തണം, ഇനി നന്നാവണം.
ആ ഇനിയെങ്കിലും നല്ല രീതിക്ക് പോയാ മതി, സമാധാനത്തിലാ. മാഷ പറഞ്ഞ് ഏൽപ്പിച്ചതല്ലേ, ഇനിയിപ്പൊ അയാളെയും കൂടി നാണം കെടുത്താണ്ട്.
ആ മോഹന മാഷ പറഞ്ഞു. ഇല്ല, താക്കോലും കൈ തന്നു.
ആ
പിന്നെ എല്ലാം പാക്കറ്റാണേ, നമുക്കൊന്നും പൊതിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ഓ ആ ഓ
അവില്, മലര്, കൽക്കണ്ടം, കുങ്കുമം, കർപ്പൂരം, പിന്നെ ബത്തി.
ആ കഷ്ടമുണ്ടോ പണി? കഷ്ടമുണ്ടോ?
ഈ ആൾക്ക് ഇപ്പൊ ശബരിമല സീസൺ അല്ലേ, അതുകൊണ്ട് വരുന്ന ആൾക്കാർക്ക് നമ്മൾ എടുത്ത് കൈ കൊടുത്താൽ മതി.
ആ ആ ഓ
അവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഒന്നിച്ച് ബില്ലിടുക.
ഓ പോട്ടെ, നല്ല പണി.
ആ നെയ്യ് നെയ്യൊക്കെ നന്നായിട്ട് ഓടുന്നുണ്ട്.
ആ ആ കഷ്ടമില്ലാലോ, പണി കഷ്ടമില്ലാലോ.
അപ്പൊ ഇതാ കൊടുക്കേണ്ട പണിയുള്ളൂ. സ്വാമി ശരണം അയ്യല്ലല്ല, സ്വാമി ശരണം അത് നേരത്തെ ഒരാൾ നിന്നവേ, അയാള് എപ്പോഴും കള്ളു കുടിക്കണ അയാളെ മാറ്റി വിട്ടു.
ആ ഓ ഉം ആ ഓട്ടം എന്തായാലും മാഷ ഏൽപ്പിച്ചത് ഒരു നല്ല പണി.
അപ്പൊ മാഷ് പറഞ്ഞു, മോഹൻ മാഷ പറഞ്ഞത് ഡീസന്റ് ആണ്, ഞാൻ പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ട്. അല്ല ആ അല്ല ഞാൻ കേറുമ്പോഴേക്ക് ആ കുട്ടി എന്ത് കയറി പ്രായത്തിനെ മാനിച്ചിട്ട് എന്റെ കാല് തൊട്ട് വന്നിച്ചു.
ഇനിയെങ്കിലും നല്ല രീതിക്ക് നിന്ന്. ആ ആ ആ ആ അതന്നെ പറയുന്നു.
സ്വാമി സാറിനുമല്ലേ, എന്റെ കാല് തൊട്ട് വന്നിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ കുട്ടിക്ക് എന്നെ കാണുമ്പോഴേക്കും ഒരു ബഹുമാനം തോന്നി.
പ്രായത്തിന്റെ ഒരു ആ
എനിക്ക് തോന്നുമ്പോ മുതലാളി കുട്ടി, പക്ഷെ ആ കുട്ടി രതീഷിന് മൂത്താൾ അച്ഛന് തുല്യമായിട്ട് കണ്ടിട്ട് എന്നെ അവിടെ പിടിച്ച് ഇനി ഒരു കാര്യം, നിങ്ങൾ എവിടെയും പോണ്ട, ഞാൻ ഈ കടയുള്ളവർക്ക് നിങ്ങൾക്ക് ഈ ജോലി തരാം.
ആ തോന്നുമ്പോ വയസ്സിന് മൂത്ത ആളല്ലേ പറഞ്ഞിട്ട്. ആ ആ ആ അതന്നെ നല്ലത്. സമാധാനത്തിൽ പോയാൽ നമുക്ക് നല്ലത്, നമ്മുടെ കുടുംബത്തേക്ക് നല്ലത്.
അഞ്ഞൂറ് റുപ്യ വെച്ചത്. പിന്നെ പത്ത് മണിക്ക് ചായ വാങ്ങി തന്നു കേട്ടാ.
ആ ആ ആ ഓ
ഉച്ചക്ക് ആദ്യം മുതലേ ഉച്ചക്ക് ചോറും തന്നു. ഒന്നുകൂടി പറഞ്ഞു, ഇനി എനിക്ക് കൊണ്ടുവരുന്ന ഭക്ഷണം അച്ഛനുമുണ്ട്, ഞാൻ വടക്കഞ്ഞിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് നിങ്ങൾക്കും വേണ്ട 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 വേണ്ട.
ആ ഓ അപ്പൊ ഇവിടെ നിന്ന് ഇനി ചോറൊന്നും കൊണ്ടുപോണ്ട. ആ
പക്ഷെ കട ഇനി പടയ്ക്കുമ്പോ ഇന്നോട്ട് ഇപ്പൊ ഞാൻ അങ്ങോട്ട് കെട്ടിനിറക്കി പോകണം നാളെ രാവിലെ സാധനമൊക്കെ അവിടെ ഒരു ഒരുക്കാനുണ്ടല്ലോ.
ആ ആ ആ
അപ്പൊ നാളെ അച്ഛനൊരു കാര്യം, ഒരു ഏഴ് മണിക്ക് കട തുറക്കും.
ഓ
കട തുറന്ന് വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് അടച്ച് പൊയ്ക്കോളെ.
ഓ
കണക്കും കാര്യമൊക്കെ നിങ്ങളുടെ താക്കോൽ വേണ്ടി തന്നിട്ടുണ്ട്. എന്നാ താക്കോൽ മഹാലക്ഷ്മി പോലെ നിന്റെ കയ്യിലിരിക്കട്ടെ.
തന്നെ. ഓ നല്ല കാര്യം ഭഗവാൻ ഇനിയെങ്കിലും നല്ല രീതി നോക്കിയിട്ടൊക്കെ.
ഇതിലിപ്പോ ഇല്ല, മോഹന മാഷ് എന്നോട് ഇന്നലെ അത്രയും ഉപദേശിച്ച്,
ആ പറഞ്ഞു, മാഷ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഞാൻ നന്നായി ഉപദേശം കൊടുത്തിട്ടുണ്ട്, ഇനിയെങ്കിലും ആള് നേരെയായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഇനി നിങ്ങള് ഇനി മക്കളെ ഇനി മരം വെക്കാനും തൊടി വെക്കാനും നിൽക്കണ്ട, ഇനി ഞങ്ങൾ ഡീസൻ്റ് ആയിട്ട് പോകും, ഭാര്യ മക്കൾ കുടുംബത്തേക്ക് ഒരു നന്നായിട്ട് വരുന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ.
അതന്നെ അതന്നെ. ആ
അതിൽ തന്നെ ഇന്നലെ തന്നെ ഞാൻ എൻ്റെ മനസ്സ് മാറി.
അത് നല്ല കാര്യം.
അതിന് അതോ അല്ലാന്ന് നമ്മൾ പോയി പെട്ടത് സ്വാമി സാറിന് അയ്യപ്പനല്ലേ, കഴുത്തി മായ ഇട്ടിക്കല്ലേ, അവിടെ തന്നെ ഒരു പണിയും കിട്ടിയില്ലേ, അഞ്ഞൂറാകുമ്പോ കാശ് എത്രയും ഇല്ലേ.
ഇത് നേരത്തെ മാറിയ മതിയായിരുന്നു മാല ഇട്ടത്. പിന്നെ
ഇനി സ്ത്രീ ഇനി ഒരിക്കലും വഴിവിട്ട് പോവില്ല കേട്ടാ.
അതന്നെ നല്ലത്, സന്തോഷം അതന്നെ വേണ്ടത്.
അമ്മ ഇതാ ഉണ്ണിയെടുക്കുന്ന തിന്നാൻ കൊണ്ടുവന്നാണ്, ആ സ്വാമി സാറിനെ വാങ്ങി തന്നാണ്, സ്വാമി സാറിനെ വാങ്ങി തന്നാണ് കൊണ്ട് കൊടു, സ്വാമി സാറിനെ വാങ്ങി തന്നാണ് കൊടുക്കാൻ വേണ്ടിട്ട്.
അമ്മോ ഇതാ എന്നാ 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 അത്
ഉള്ളി കുട്ടികളെയൊക്കെ അറിയുവേ, മക്കളെയൊക്കെ അറിയും പറയണോ
കുട്ടികൾ കൊടുക്കും, ഉണ്ണിയർക്ക് കൊടുക്കുന്നതാ നല്ല തിന്നാനൊക്കെ കൊടുക്കുന്നുണ്ട്.
കേട്ടാ.
റസ്കാണെന്ന് തോന്നുന്നു ഇല്ല, അത് നോക്കുമ്പോ.
ആ പണിയൊന്നും കഷ്ടമില്ല, സുഖം തന്നെ.
ആ
ഇനി ഇനി ഒരു കാര്യം ചെയ്യാ, ഇനിയിപ്പോ ഈ സ്വാമി സാറിന് വരട്ടെ, പത്ത് ദിവസം അവര് മറ്റേ ടൂറൊക്കെ ഉണ്ടവേ അമ്പലങ്ങള് പോകുമ്പോ ഇനി പോകുമ്പോ ഞാൻ കാണിച്ചു തരാം.
സുഖമായി. ആ വന്നിട്ട് ഓ ഓ
ഞാൻ നമ്മാറെ മുക്കി തന്നെ കട കണ്ടിട്ടുണ്ടാ, ഉള്ളു കണ്ടിട്ടല്ലോ എല്ലാ സാധനവും ഉണ്ട്.
ഓ ശരി കാണും. ഇല്ല ഇല്ല.
ഇനി ഇല്ലാത്ത കൊടിയൊക്കെ ചാക്ക് കണക്കാണ്.
ആ
അതേപോലെ തന്നെ ഹോമത്തുള്ള സാധനങ്ങള്, അങ്ങനെ ഇനി പൂജയ്ക്ക് എന്തുണ്ടോ എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ.
ആ എല്ലാ സാധനവും ഉണ്ട്. നല്ല കാര്യം, നന്നായിരിക്കട്ടെ ഇനിയെങ്കിലും.
ആ കുട്ടിന്റെ മനസ്സ് മോഹന മാഷിക്കാണ് നമുക്ക് നന്ദി പറയേണ്ടത്.
അതെ, മാഷിനും നന്ദി പറയേണ്ടത്.
അത്ര വെള്ളം വെച്ചിട്ട് എനിക്ക് കുളിക്കാൻ ശരിയെന്ന്.
ഞാൻ വെച്ചിട്ടുണ്ട് കുളിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്, എടുത്തു തരാം. ചായ കുടിച്ചിട്ട് കുളിച്ചാൽ മതി.
ഓ ഓ
ശരി.
എന്താണ് ഒരാൾ മതി നേരെയാക്കാനേ, ഒരാൾ മതി നശിപ്പിക്കാനും.
അതന്നെ, ഒരാൾ നേരെയാക്കാനും മതി, നശിപ്പിക്കാനും മതി.
ആ മോഹന മാഷ് ഇന്നലെ ശരിക്കും
മാഷിന്റെ അടുത്ത് കൂടിയപ്പോഴല്ലേ അത് സമാധാനമായത്.
ശരി.